മഹാറാണി ഗ്രൂപ്പിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മഹാറാണി ഗോൾഡ് പാർക്കിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും അൻപത് ശതമാനം വരെ പണിക്കൂലിയിൽ കിഴിവ്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് സെറ്റിംഗ് ചാർജിൽ മുപ്പത് ശതമാനം വരെ കിഴിവ്. ഇതിനോടൊപ്പം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഓണം സ്വർണോത്സവത്തിന്റെയും ഭാഗമാവാൻ സുവർണാവസരം. ഓണം സ്വർണോത്സവത്തിന്റെ ഭാഗമായി നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ബമ്പർ സമ്മാനം നൂറ് പവൻ, ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക് രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനങ്ങൾ. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സൗജന്യ സമ്മാന കൂപ്പണുകൾ ചോദിച്ചു വാങ്ങുക.
ആതുര സേവന രംഗത്ത് മികവാർന്ന പരിചരണങ്ങളുമായി ഇനി നിലമ്പൂരിൽ വെൽനസ് പോളിക്ലിനിക്. ഞങ്ങളുടെ ഹൈടെക് സൗകര്യങ്ങളോട് കൂടിയ ക്ലിനിക്കിൽ പ്രഗത്ഭരും പരിചയസമ്പന്നരുമായ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനത്തോടെ ഞങ്ങളിൽ നിന്നും ലഭ്യമാക്കുന്നു ആധുനിക laboratory, pharmacy, E C G, procedure, nebulization, oxygen observation തുടങ്ങിയതെല്ലാമായി wellness polyclinic പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നഗരത്തിന്റെ തിക്കും തിരക്കിൽ നിന്നും മാറി വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ മികവാർന്ന സേവനങ്ങൾ ഇനി ഏറ്റവും കുറഞ്ഞ ചിലവിൽ. Wellness Polyclinic, Main Road, Chakkalakuth Junction, Nilambur. Phone nine four nine five double nine double two seven six, nine four nine five triple two nine double four.
നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ മോഷണം പോയ സംഭവത്തിൽ പ്രതി അറസ്റ്റിൽ. രാമൻകുത്ത് സ്വദേശിയായ തളിവാരി സിദ്ദീഖിനെയാണ് S I T P Mustafa arrest ചെയ്തത്. മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഡൈനാമോ, ബാറ്ററി, ഹൈഡ്രോളിക് കൂളർ ഉൾപ്പെടെ രണ്ട് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപയുടെ സാമഗ്രികൾ മോഷ്ടിച്ച കേസിൽ പ്രതികൾ പോലീസിന്റെ പിടിയിൽ. ആനകൾ തമ്മിലുള്ള പോരിൽ പരിക്കേറ്റ അവശനായ കൊമ്പനെ മയക്കുവെടി വെച്ച് പിടികൂടി ചികിത്സ നൽകി. നിലമ്പൂർ സൗത്ത് ഡിവിഷനിൽ കരുളായി വനത്തിലാണ് സംഭവം.
നിലമ്പൂർ ടൗണിൽ പതിറ്റാണ്ടുകളായി തണലായി നിന്നിരുന്ന മൂന്ന് തണൽ മരങ്ങൾ മുറിച്ചു മാറ്റിയതിനെതിരെ Green Earth President Mustafa Kalathumpadikkal, Divisional Forest Officer, Flying Squad Division Kozhikode, ജില്ലാ കളക്ടർ എന്നിവർക്ക് പരാതി നൽകി. വഴിക്കടവ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഭീഷണിയായി നിന്നിരുന്ന മരങ്ങൾ മുറിച്ചു മാറ്റി. വഴിക്കടവ് സ്റ്റേഷൻ എസ് ഐ മനോജിന്റെ നേതൃത്വത്തിലാണ് മരങ്ങൾ മുറിച്ചു മാറ്റിയത്. വാർത്തകൾ വിശദമായി. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ മോഷണം പോയ സംഭവത്തിൽ പ്രതി അറസ്റ്റിൽ. രാമൻകുത്ത് സ്വദേശിയായ തളിവാരി സിദ്ദീഖിനെയാണ് S I T P Mustafa arrest ചെയ്തത്.
വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ മോഷണം പോയ സംഭവത്തിൽ പ്രതി അറസ്റ്റിൽ. രാമൻകുത്ത് സ്വദേശിയായ തളിവാരി സിദ്ദിഖിനെയാണ് S I T P Mustafa arrest ചെയ്തത്. ജൂലൈ പതിനൊന്നിന് രാത്രി പന്ത്രണ്ട് മുപ്പതോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കല്ലേമ്പാടം സ്വദേശി വാളക്കുളം സുനീഷിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ പ്രതി മോഷ്ടിച്ചു കൊണ്ടുപോവുകയായിരുന്നു. പരാതി ലഭിച്ചതിനെ തുടർന്ന് ഇൻസ്പെക്ടർ മനോജ് പറയറ്റയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ച പോലീസ് മോഷ്ടാവിന്റേത് എന്ന് സംശയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതിനെ തുടർന്നാണ് പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചത്. തുടർന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തതിൽ സ്കൂട്ടർ നാലായിരം രൂപയ്ക്ക് വർക്ക്ഷോപ്പിൽ വിൽപ്പന നടത്തിയതായി സമ്മതിക്കുകയായിരുന്നു. സി പി ഒമാരായ പ്രിൻസ്, വിവേക് എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ ആഷിഫ് അലി, നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഡൈനാമോ, ബാറ്ററി, ഹൈഡ്രോളിക് കൂളർ ഉൾപ്പെടെ രണ്ട് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപയുടെ സാമഗ്രികൾ മോഷ്ടിച്ച കേസിൽ പ്രതികൾ പോലീസിന്റെ പിടിയിൽ. പോത്തുകൽ മുണ്ടേരി പാടിക്കര ദേവൻ, വയനാട് കമ്പളക്കല്ല് ചെറുവാടിക്കുന്ന് അജി, ബാലുശ്ശേരി തിരുവോട് ലക്ഷം വീട് പാലോളി വീരൻ, പൂനത്ത് കുണ്ടുകുളങ്ങര രതീഷ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്.
ഒൻപതിന് രാത്രിയാണ് മോഷണം നടത്തിയത്. വടപ്പുറത്തിന് സമീപം വർക്ക്ഷോപ്പിൽ നിന്നും യന്ത്രസാമഗ്രികൾ, സമീപത്ത് നിർമ്മാണത്തിലുള്ള കുട്ടികളുടെ പാർക്കിന്റെ ഓഫീസിൽ നിന്നും ഉപകരണങ്ങൾ എന്നിവയാണ് മോഷ്ടിച്ചത്. ഗുഡ്സ് ജീപ്പിൽ വയനാട്ടിലേക്ക് കടത്തവേ താമരശ്ശേരിയിൽ വെച്ച് രാത്രി പെട്രോളിംഗ് നടത്തിയ പോലീസ് സംഘം പിടികൂടി. കോഴിക്കോട് ജില്ലാ ജയിലിൽ റിമാൻഡിലുള്ള പ്രതികളെ ഇൻസ്പെക്ടർ മനോജ് പറയട്ട, എസ് ഐമാരായ T P Mustafa, E N Ratheesh എന്നിവരുടെ നേതൃത്വത്തിൽ കസ്റ്റഡിയിൽ വാങ്ങി. നാലുപേരെയും സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. എസ് സി പി ഒമാരായ സുമേഷ്, സജീഷ്, ബിജേഷ്, സി പി ഒമാരായ അജിത്, ഉജേഷ്, അരുൺ ബാബു, അനസ് എന്നിവർ ചേർന്നാണ് അന്വേഷണം നടത്തുന്നത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി തിരികെ കോഴിക്കോട് ജയിലിലടച്ചു.
ആനകൾ തമ്മിലുള്ള പോരിൽ പരിക്കേറ്റ് അവശനായ കൊമ്പനെ മയക്കുവെടിവെച്ച് പിടികൂടി ചികിത്സ നൽകി. നിലമ്പൂർ സൗത്ത് ഡിവിഷനിൽ കരുളായി വനത്തിലാണ് സംഭവം.
പാട്ടക്കരിമ്പ് വനത്തിൽ മൂന്ന് ദിവസം മുൻപാണ് മുടന്തി നടക്കുന്ന കൊമ്പനെ വനപാലകർ കണ്ടത്. ഇരുപത്തഞ്ച് വയസ്സ് തോന്നിക്കും. മുന്നിലെ ഇടത് കാൽ നീര് വന്ന് വീർത്തിരുന്നു. മയക്കുവെടിവെച്ച് ചികിത്സിക്കുവാൻ D F O G Dhaniklal chief wild life വാർഡന്റെ അനുമതി തേടി. Karulai range officer P K Mujeeb റഹ്മാന്റെ നിർദ്ദേശപ്രകാരം ആനയെ നിരീക്ഷിച്ചു തുടങ്ങി. ഇരുപത്തിയൊന്നിന് വൈകിട്ട് അനുമതി ലഭിച്ചു. കാരേരിപ്പാടത്ത് ഇന്നലെ രാവിലെ ഏഴിന് ആനയെ കണ്ടെത്തി. തുടർന്ന് ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ ദൌത്യസംഘം കാട്ടിൽ പ്രവേശിച്ചു. എട്ടിന് വനംവകുപ്പിന്റെ Palakkad senior veterinary surgeon doctor David Abraham മയക്കുവെടിവെച്ചു. മയങ്ങി വീണ ആനയുടെ മുറിവിൽ വനം വെറ്റിനറി സർജൻമാരായ ഡോക്ടർ ബിനോയ്, ഡോക്ടർ എസ് ശ്യാം എന്നിവർ ചേർന്ന് മരുന്ന് വെച്ചു. ആന്റിബയോട്ടിക് ഇഞ്ചക്ഷൻ നൽകി. രണ്ടിന് ചികിത്സ പൂർത്തിയായി. മയക്കം വിട്ടുണർന്ന ആന നടന്നു നീങ്ങി. ഏതാനും ദിവസങ്ങൾ കൂടി ആനയെ നിരീക്ഷിക്കുമെന്ന് ഡി എഫ് ഒ അറിയിച്ചു.
നിലമ്പൂർ ടൗണിൽ പതിറ്റാണ്ടുകളായി തണലായി നിന്നിരുന്ന മൂന്ന് തണൽ മരങ്ങൾ മുറിച്ചു മാറ്റിയതിനെതിരെ Green Earth President Mustafa Kalathupadikkal Divisional Forest Officer, Flying Squad Division Kozhikode, ജില്ലാ കലക്ടർ എന്നിവർക്ക് പരാതി നൽകി.
എല്ലാ ജൂൺ മാസവും അഞ്ചിന് മരങ്ങൾ വെച്ചുപിടിപ്പിക്കുവാൻ വേണ്ടി സ്കൂൾ വിദ്യാർത്ഥികളുടെ കൈകളിലും മറ്റും വൃക്ഷത്തൈകൾ നൽകി വെച്ചുപിടിപ്പിക്കാൻ പറയുന്നതും ഓക്സിജൻ പാർക്ക് ഉണ്ടാക്കുമെന്ന് പറയുന്നതും ഭൂമിയിലെ ജൈവവൈവിധ്യം നിലനിർത്തുവാൻ കലണ്ടറുണ്ടാക്കി കമ്മിറ്റികളുണ്ടാക്കി ജൈവവൈവിധ്യം നിലനിർത്തുന്നതിന് പദ്ധതികൾ ഉണ്ടാക്കുമെന്നും പറയുന്നത് പ്രഹസനമാണെന്നും മരം മുറിച്ചതിന് കേസെടുക്കണമെന്നും മുറിച്ച മരങ്ങൾക്ക് പകരമായി അൻപത് മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നതിന് നടപടി വേണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടു.
വഴിക്കടവ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഭീഷണിയായി നിന്നിരുന്ന മരങ്ങൾ മുറിച്ചു മാറ്റി. വഴിക്കടവ് സ്റ്റേഷൻ എസ് ഐ മനോജിന്റെ നേതൃത്വത്തിലാണ് മരങ്ങൾ മുറിച്ചു മാറ്റിയത്.
മലപ്പുറം ജില്ലാ Trauma Care Vazhikkadavu station unit Kunju Muhammad, leader Mubasheer Vava, Zakir Hussain, Kunju Muhammad Narukkavu, Zakir Hussain Vallikkad, Mubasheer Vava Karakode എന്നിവർ പങ്കെടുത്തു.
വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച എം ഡി എം എയുമായി യുവാവിനെ പോലീസ് പിടികൂടി. കരുളായി സ്വദേശി തെങ്ങും തൊടിക ഹബീബ് റഹ്മാനെയാണ് S I P Jayakrishnan arrest ചെയ്തത്.
മൂത്തേടം കാരാപ്പുറത്ത് പ്രതിയും സുഹൃത്തും താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സ് കേന്ദ്രീകരിച്ച് എം ഡി എം എ വിൽപ്പനയും ഉപയോഗവും നടക്കുന്നുണ്ടെന്ന് നിലമ്പൂർ ഡിവൈഎസ്പി പി കെ സന്തോഷിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് ഇൻസ്പെക്ടർ എൻ ബി ഷൈജുവിന്റെ നേതൃത്വത്തിൽ എടക്കര പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ഇയാളിൽ നിന്നും ആറ് ഗ്രാം എം ഡി എം എയും പിടിച്ചെടുത്തു. ബാംഗ്ലൂരിൽ നിന്നാണ് എം ഡി എം എ കൊണ്ടുവരുന്നത് എന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. മുൻപും പലതവണ ബാംഗ്ലൂരിൽ നിന്നും എം ഡി എം എ കൊണ്ടുവന്നിട്ടുള്ളതായി ചോദ്യം ചെയ്തതിൽ പ്രതി സമ്മതിച്ചിട്ടുണ്ട്. കഞ്ചാവ് വധശ്രമം ഉൾപ്പെടെ നിരവധി കേസുകളിൽ ഉൾപ്പെട്ടയാളാണ് പ്രതി. ഇയാളുടെ സഹോദരനെ പതിനഞ്ച് ഗ്രാം എം ഡി എം എയുമായി കഴിഞ്ഞ ഫെബ്രുവരിയിൽ പോലീസ് പിടികൂടിയിരുന്നു. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. A S I Abdul Mujeeb, C P ഒമാരായ സുവർണ, പ്രശാന്ത് എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, നിബൻ ദാസ്, ജിയോ ജേക്കബ്, സജേഷ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
നേത്രപരിചരണം വിശ്വസ്തമായ കൈകളിൽ. ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധരായ ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ നിങ്ങളുടെ നേത്ര ചികിത്സ സുരക്ഷിതമാക്കൂ. നൂതന നേത്ര ചികിത്സകൾ സാധാരണക്കാരന് താങ്ങാവുന്ന ചികിത്സാ ചെലവിൽ. Tectona eye hospital, Ooty road, Chanthakkunnu, Nilambur. Phone zero four nine three one double two one five zero one. Furniture വിപണന രംഗത്ത് പതിനഞ്ച് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. എല്ലാവിധ ഫർണിച്ചറുകളുടെയും വൻ സെലക്ഷനുമായി നിലമ്പൂരിൽ ഒരു സ്വപ്ന കൊട്ടാരം. ഡൈനിങ് ടേബിൾ, സോഫ സെറ്റ്, അലമാറ, കട്ടിലുകൾ, ചെയറുകൾ, ദിവാൻ കോട്ട്, ഓഫീസ് ഫർണിച്ചറുകൾ എന്നിവയുടെ മായാലോകം. ബെഡുകൾ, ഗിഫ്റ്റ് ഐറ്റംസ്, ഹോം അപ്ലയൻസസ്, ക്രോക്കറികൾ, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, ഡെക്കോർ ഐറ്റംസ്, ഫാനുകൾ, ഇൻഡക്ഷൻ കുക്കറുകൾ, gas stove, steel and aluminium പാത്രങ്ങൾ തുടങ്ങിയവയുടെ വൻ ശേഖരം മികച്ച ക്വാളിറ്റിയിലും ഗുണനിലവാരത്തിലും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ബജാജ് ഫിനാൻസ് സൗകര്യവും കാർ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
അനിയന്ത്രിത തിരക്കു കാരണം പേർച്ചേസ് ചെയ്യാൻ കഴിയാത്ത കസ്റ്റമേഴ്സിന്റെ താല്പര്യം പരിഗണിച്ച് മയൂരിയുടെ two days day and night offer രണ്ടാഴ്ചത്തേക്ക് നീട്ടിയിരിക്കുന്നു.
ഈ ഓണത്തിന് പത്ത് കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മയൂരി നിങ്ങളെ വരവേൽക്കുന്നു. Furniture, electronics, home appliances and kitchen appliances ഉപകരണങ്ങൾ ഇതിലും വില കുറഞ്ഞ് ലഭിക്കില്ല.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യപൂർവമായ light weight jewellery show. Budget ഫ്രണ്ട്ലിയായ daily wear ആഭരണങ്ങൾക്കൊപ്പം മിതമായ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഓഗസ്റ്റ് ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ നിങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ. പഴയ സ്വർണം മാറ്റി വാങ്ങാനുള്ള ഏറ്റവും നല്ല എക്സ്ചേഞ്ച് ഓഫറുകൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്ന ഈ സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കാളിയാവൂ.
വാർത്തകൾ തുടരുന്നു. കാരുണ്യത്തിന്റെ കരങ്ങൾ നീട്ടി ജൈത്രയാത്ര തുടരുകയാണ് ചുങ്കത്രയിലെ Kalakkunnu ward. Chungathara G L P സ്കൂളിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന വാഴേക്കാട്ട് ബിജു ബിനിത ദമ്പതികളുടെ മകനായ റിതിൻ ബിജുവാണ് തന്റെ സമ്പാദ്യ കുടുക്ക നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിന് നൽകിയത്.
വിവാഹത്തിന്റെ ആഡംബരം ഒഴിവാക്കി ആ തുക ഡയാലിസിസ് സെന്ററിന് നൽകി അസ്ലാം മാഷും മാതൃകയായി. തന്റെ സമ്പാദ്യക്കൂടം ഡയാലിസിസിന് നൽകി ആര്യനന്ദ എന്ന വിദ്യാർത്ഥിയും സൈക്കിൾ വാങ്ങാൻ സ്വരൂപിച്ച തുക തന്റെ ആഗ്രഹം മാറ്റിവെച്ച് സൗജന്യ ഡയാലിസിസ് സെന്ററിന് കൈമാറി അഹ്സന എന്ന വിദ്യാർത്ഥിയും ഇപ്പോൾ ചുങ്കത്തറ ജി എൽ പി സ്കൂളിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന വാഴക്കാട്ട് ബിജു ബിരുദ ദമ്പതികളുടെ മകനായ റിതിൻ ബിജുവാണ് തന്റെ സമ്പാദ്യക്കുടുക്ക നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിന് നൽകി സഹജീവികളോട് കരുണ കാണിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ സമ്പാദ്യക്കുടുക്ക ഏറ്റുവാങ്ങിയ ചടങ്ങിൽ block panchayat member C K Suresh അധ്യക്ഷത വഹിച്ചു. Ward member K P Maimoona, dialysis supporting അംഗങ്ങളായ ഡോക്ടർ കെ എം ജോസ്, റഹ്മത്തുള്ള മൈലാടി, ഹക്കീം ശങ്കരത്ത്, Muhammad Kappad, C K Muraleedharan, Kudumbashree പ്രവർത്തകർ എന്നിവർ സംസാരിച്ചു.
യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട് ദുരിതബാധിതർക്കായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിക്കുന്ന മുപ്പത് വീടിന്റെ ധനസമാഹരണാർത്ഥം പായസ ചലഞ്ച് നടത്തി.
നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും പായസം വിതരണം ചെയ്തു. പരിപാടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ അധ്യക്ഷത വഹിച്ചു. ആസിഫ് T M S, Aneesh Karakode, A P Arjun, Faisal Messi Edakkara, Naushad Vazhikkadavu, Vinayan Chungathara തുടങ്ങിയവർ നേതൃത്വം നൽകി.
ട്രൈബൽ സ്കൂളിന് കൈത്താങ്ങുമായി ക്ലബ് അംഗങ്ങൾ. വാളാംതോട് ജി ടി എൽ പി സ്കൂളിൽ ബേബി ഫ്രണ്ട്ലി ഫർണിച്ചറിന് തുക കൈമാറി.
വാളാംതോട് ജി ടി എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് ബേബി ഫ്രണ്ട്ലി ഫർണിച്ചറിന് തുകയും സ്പോർട്സ് ഉപകരണങ്ങളും കൈമാറി. കൂടരഞ്ഞി സിഗ്നേച്ചർ സ്പോർട്സ് ക്ലബിന്റെ സാമ്പത്തിക സഹായത്തോടെയാണ് പദ്ധതി. ഇതോടനുബന്ധിച്ച് ചേർന്ന ചടങ്ങ് ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ഗ്രീഷ്മ പ്രവീൺ അധ്യക്ഷത വഹിച്ചു. സ്കൂളിലേക്ക് ആവശ്യമായ കളിക്കോപ്പുകൾ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ കൈമാറി. ക്ലബ്ബ് ഭാരവാഹികളായ മെൽബിൻ കളത്തിപ്പറമ്പിൽ, ജോബിൻ, അനിൽകുമാർ, പ്രധാനാധ്യാപകൻ K Mustafa, P T A president Praveen എന്നിവർ സംസാരിച്ചു.
ഇ പി അപ്പുക്കുട്ടൻ പിള്ള അനുസ്മരണ യോഗം അകമ്പാടം കോൺഗ്രസ് ഓഫീസിൽ വെച്ച് നടത്തി. K P C C member N A Kareem ഉദ്ഘാടനം നിർവഹിച്ചു.
തോണിയിൽ സുരേഷ് അധ്യക്ഷത വഹിച്ചു. പാലോളി മെഹബൂബ്, A Gopinath, Haris Babu, advocate Yunus Saleem, N Hyderali, Krishnankutty Koramkode, Benny Kaitholil, E A Murali, Beena Naduvathani, Geetha Devadas, V C George, James Manayani, Sanoj Thottassery എന്നിവർ സംസാരിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.